ഉള്ളത് അയ്യപ്പൻകാവില്, അതായത് പയ്യാക്കോട് വാർഡില് അയ്യപ്പൻകാവ് നമ്മുടെ അമ്പലത്തിന്റെ ഏഹ്, നിലാങ്കുറിശി അയ്യപ്പ ക്ഷേത്രത്തിന്റെ നേരെ മുമ്പിലുള്ള ബിസ് കുരിക്കൾ ബിസിനസ് പാർക്കിലാണ്. kurikkal bisinas park പറഞ്ഞാല് ബിസിനസ് ഗ്രൂപ്പാണ്, ചെരുപ്പിന്റെ ഒരു കമ്പനിയാണ്. അത് നമ്മളെ കരുവാരകുണ്ടിനെ തന്നെ മാറ്റിമറിച്ച രീതിയിലാണ് ഏഹ്, പ്രതീക്ഷിക്കാതെ ഈ ഒരു ബിസിനസ് ഗ്രൂപ്പ് ഏഹ്, വളർന്ന് കുരിക്കൾ ബിസിനസ് ഗ്രൂപ്പ് വളർന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഈ വാർഡിൽപ്പെട്ട നിരവധി ആളുകൾക്കാണ് ഇവിടെ ജോലി കൊടുത്തിട്ടുള്ളത്. ഞാനെന്താ വെച്ചാൽ ഇത് എടുത്ത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഞാനിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ പയ്യാക്കോട് വാർഡിൽപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഒരു സഹായം കൈമാറുകയാണ്. സഹായം എന്ന് പറഞ്ഞാൽ സാധാരണ ആദരിക്കൽ ചടങ്ങും കാര്യങ്ങളൊക്കെയാണ്. അതിനപ്പുറത്ത് ആദരിക്കുന്നതോടൊപ്പം തന്നെ അവർക്കൊരു ധനസഹായം ഏ, കൈമാറണം ഇവിടെ വെച്ചിട്ട്. അതിന്റെ എം ഡി നൗഷാദ് മാസ്റ്റർ തന്നെയാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. വാർഡ് മെമ്പർ I T സാജിദയുണ്ട്. അതുപോലെ തന്നെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത് I T സാജിദയാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സ്വാഗതം പറഞ്ഞ അനീസാണ്. അപ്പൊ എന്താ വെച്ചാൽ ഒരുപാട് വീഡിയോ നമ്മൾ ഇതിന്റെ ഇട്ടിട്ടുണ്ട്, ഒരുപാട് ചടങ്ങുകൾ ഇട്ടിട്ടുണ്ട്. ആദരിക്കൽ ചടങ്ങ്, പ്ലസ് ടു വിദ്യാർത്ഥികളെ എസ് എൽ സി മാർക്ക് നേടിയവരൊക്കെ ആദരിക്കൽ ചടങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിനപ്പുറത്ത് ഒരുപാട് സഹായങ്ങൾ കൊടുത്ത ഈ ഒരു ബിസിനസ് ഗ്രൂപ്പ് ഇന്ന് വളർന്ന് വളർന്ന് പന്തലിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾക്ക് ഏഹ് ജോലി നൽകുന്നത് കൊണ്ട് തന്നെ അവരുടെയൊക്കെ ഒരുപാട് പ്രാർത്ഥന കൊണ്ട് തന്നെ ആയിരിക്കും ഒരു പക്ഷേ ഈ ഒരു ബിസിനസ് ഗ്രൂപ്പ് വളർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനിയും ഒരുപാട് ആളുകൾക്ക് ജോലി ഉണ്ടാവട്ടെ. നമ്മുടെ കരുവാരകുണ്ടിനെ മാറ്റിമറിക്കുന്ന രീതിയിൽ ജോലിയായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് ആളുകൾക്ക് ജോലിയായി മാറട്ടെ ഈ ഒരു ബിസിനസ് ഗ്രൂപ്പ്. ഞാനിത് എന്താ പങ്കുവെക്കുന്ന വെച്ചാൽ അതിലെ പോയപ്പോ ഒന്ന് കയറിയപ്പോൾ അവിടെ ഇങ്ങനെ പരിപാടി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും അതൊന്ന് കവർ ചെയ്ത് പോകാന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ പുറത്ത് വന്ന് കണ്ടി ഒരു ബൈറ്റ് പറയുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു ചടങ്ങും ഇതിന്റെ വിവരങ്ങളെ കൈമാറ്റ ചടങ്ങും അതിന്റെ അപ്പുറത്ത് ചെറിയൊരു പ്രസംഗം നൗഷാദ് മാഷയുടെ ചെറിയൊരു വോയിസും വീഡിയോയും നിങ്ങളുമായി പങ്കു
സ്ഥാപനമല്ല, നിങ്ങളെ സ്ഥാപനമല്ല, അത് എന്തൊക്കെയുള്ളൂ. ഇനി നിങ്ങളെ എനിക്കൊരു കാര്യം പറയാം, നിങ്ങളൊരിക്കലും കുറച്ചു കാലമായിട്ട് തൊഴിലില്ലാന്ന് പറയും, തൊഴിലില്ലാതിരിക്കൂല, ഉറപ്പാണ്. ഒന്ന്, തൊഴിലുറപ്പിന്റെ ഭാഗമായിട്ട് ഒരുപാട് പദ്ധതികൾ വരാനുണ്ട്, പല കാര്യങ്ങളും വരാനുണ്ട്. രണ്ട്, അത് വന്നില്ലാതെ കരുതിക്കും. ഈ സ്ഥാപനം ഞങ്ങളൊക്കെ ഉള്ളിടത്തോളം കാലം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള തൊഴിൽ, സമയത്തിന്റെ കാര്യത്തിൽ എനിക്ക് പ്രശ്നമില്ല. ഞാൻ നാളെ വരും എന്ന് പറയാൻ പറ്റില്ല. രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടോ നാല് മാസം കഴിഞ്ഞിട്ടോ ആറ് മാസം കഴിഞ്ഞിട്ടോ എപ്പോഴാണെങ്കിലും ചെയ്യും. ഇനി അത് തൊഴിലിന്റെ കാര്യം. തൊഴിലല്ലാത്ത വിഷയങ്ങളുണ്ടാവും, മനുഷ്യരാണ്. അപ്പൊ ഞങ്ങളിപ്പോ ഇങ്ങനെ ഇവിടെ വിളിച്ചു കൂട്ടുമ്പോൾ ഞങ്ങൾ ഇതിനു വേണ്ടി ഞങ്ങളൊരു ഫണ്ട് മാറ്റി വെക്കാറുണ്ട്. ഒരു വർഷത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക്, കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി, ഇങ്ങനെ പല രീതിയിൽ ഒരു വ്യവസായ സ്ഥാപനം, ഇതൊരു ഫാക്ടറിയാണ്, ഗവൺമെന്റ് നിയമങ്ങളുണ്ട്. അപ്പൊ അതനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ചില ഫണ്ടുകൾ നമ്മൾ ഇതിനു വേണ്ടി മാറ്റും. അപ്പൊ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരാം. ഇപ്പൊ ഉദാഹരണത്തിന് നാളെ ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ പഠിച്ചു, നിങ്ങൾക്ക് കോട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു യൂണിഫോം ആയിട്ടൊരു കോട്ടുണ്ടോ നിങ്ങൾക്ക്?
ഇല്ല. നിങ്ങൾ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അങ്ങനെ ഇല്ല. അപ്പൊ ഞങ്ങളത് ആലോചിച്ചപ്പോൾ ഇന്ന് അങ്ങനെ കോട്ട് തരാൻ വേണ്ടി ആലോചിച്ചത്, പക്ഷെ ഇന്നലെയാണ് ആലോചിച്ചത്. അവിടെ പാടിയത് പാലക്കാടാണ് കോട്ട് കിട്ടുന്ന സ്ഥലം. ഒരാഴ്ചയെങ്കിലും അല്ലെങ്കിൽ പത്ത് ദിവസമൊക്കെ എടുക്കും നമുക്കതിവിടെ എത്താൻ, ഓർഡർ ചെയ്ത് പ്രിന്റ് ചെയ്ത്. അപ്പൊ എന്തായാലും ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഒരു പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ജോലി ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സുരക്ഷിതമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കോട്ട്, അത് നമുക്ക് ഇതേപോലെ മെമ്പറൊക്കെ വിളിച്ചിട്ട് അത് നിങ്ങൾക്ക് കൈമാറാം. ഒരു പത്ത് ദിവസത്തിനുള്ളിൽ നമുക്കത് കൈമാറാം. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് ജോലിയുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പറഞ്ഞാൽ, ഇനി ചില ആൾക്ക് പറയാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ മെമ്പറോട് പറഞ്ഞു, മെമ്പർ പറഞ്ഞു, മെമ്പർക്ക് പ്രശ്നമില്ല. മെമ്പർ ഈ നാട്ടിലെ എന്ത് വിഷയത്തിലും ഇടപെടുന്ന ആളാണ്. മെമ്പർ പറയാറുണ്ട്. നിങ്ങൾ പറഞ്ഞു, മെമ്പർ ഞങ്ങളോട് പറയും, ഞങ്ങളത് തീർക്കാം. പറ്റുന്നതാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നമ്മൾ ഇതിൽ മടക്കിയിട്ടില്ല, അത്രേ പറയാൻ പറ്റൂ. പറ്റാത്തത് നമുക്ക് പറയാൻ പറ്റില്ല, പറ്റുന്നതാണെങ്കിൽ കരുതിക്കാം. ഇപ്പോൾ ജോലിയില്ല എന്നുള്ള താൽക്കാലിക നമ്മുടെ പ്രശ്നമാണ്. പക്ഷെ ഞാൻ അറിഞ്ഞിടത്തോളം അടുത്ത് തന്നെ വരാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾ പുതിയ ഒപ്പിട്ടു, പുതിയ ജോലി നിങ്ങൾ തുടങ്ങാൻ പോകും. പക്ഷെ നമുക്ക് കുറച്ച് പ്രൊജക്റ്റുകളൊക്കെ കൊണ്ടുവരും. ഈ സാധാരണ ചെയ്യുന്ന തൊഴിലുറപ്പ് എന്നതിന് പകരം അത് ചെയ്യണം. അതിന്റെ കൂടെ കുറച്ചും കൂടെയൊക്കെ വരുമാനം കിട്ടുന്ന സംരംഭങ്ങളൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരാൻ സാധിക്കും. ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ്, തൊഴിലുറപ്പ് കേന്ദ്ര ഫണ്ട് ഒരുപാടുണ്ട്. ആ ഫണ്ട് ഇവിടെ കൊണ്ടുവന്ന് നിങ്ങളെ സംബന്ധിച്ച് കുറച്ചും കൂടെയൊക്കെ മെച്ചപ്പെട്ട വരുമാനം കിട്ടുന്ന ചെറിയ ചെറിയ സംരംഭങ്ങൾ വീട്ടിൽ തുടങ്ങാൻ പറ്റുന്നത്, നാലാൾക്ക് തുടങ്ങാൻ പറ്റുന്നത്, അങ്ങനെയൊക്കെ ഉണ്ടാവും. പറ്റുന്ന ആളുകൾക്ക് ചെയ്യാമല്ലോ, എല്ലാവരും ഒരുപോലെ.